ഇനി എന്നാ കളയണ്ട്? ആ ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമ്മ നിന്നല്ലേ വേറെ കൊടുക്കുന്നു.
എന്നാ മീൻ കിട്ടീനേടെ.
അമ്മ തളയനാന്ന് ഇതേ ഉണ്ടായിട്ട് വേണ്ട. ഇതെങ്ങനെ മുറിക്കണ്ടുമേ? ഇത് തോലുകളൊന്നും വേണ്ടല്ല.
തോലൊന്നും കളയണ്ട.
കുറച്ചെടുത്ത് പൊരിക്കും കറി വെക്കും ചെയ്യല്ലേ?
ആ, എന്നാ വറ്റിച്ച് വെച്ചോളടെ.
വറ്റിച്ചൊക്കെയാണ്ട്.
ആ,
ഇത് കുറച്ച് ചെറുതാണല്ലേ? ഇത് വലുതാവൂലേ?
വലിയതാവും.
ചെറിയതായി പോയി അല്ലേ? വെക്കുന്ന വെച്ചോടാ. വെറുതെ വേണ്ട, എന്നെ പിടിച്ച് കൊണ്ടോണ്ടത്. കാലാക്കില്ല, അങ്ങോട്ടിരുന്നേ. ഈശ്വരന്മാരെ, അമ്മ ഇത് കാണുമ്പോ എനിക്കെന്തോ ചെയ്യുന്നു.
വേഗം മുറിക്കാൻ കിട്ടും.
അമ്മേ.
ഹലോ, നമസ്കാരം. അപ്പോ ലത കുറച്ച് എന്ത് മീനാണ്?
തളയൻ തളയൻ.
തളയൻ മീൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, തളയൻ മീനെ. അപ്പോ നമ്മ ഇത് ആദ്യമായിട്ടാ വെക്കുന്നല്ലേ?
അമ്മ തപ്പറുണ്ടാവുമ്പോ വെച്ചല്ലേ.
നമ്മ തറവാട്ടിലുണ്ടാവുമ്പോ അമ്മ വെച്ച് തന്നിട്ടുണ്ട്.
തളയെ.
ആ നക്ഷ തളയനാ പറയുന്നത്. അമ്മ തറവാട്ടിലുണ്ടാവുമ്പോ അമ്മ വെച്ച് തന്നിട്ടുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു വെറ്റിച്ച് വെച്ചോന്നാ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ തോലിന് കളയണ്ടെന്ന് അമ്മ പറഞ്ഞത്. അന്ന് കുറച്ച് വെറ്റിച്ച് വെക്കുകയും ചെയ്യാം, കുറച്ച് പൊരിക്കുകയും ചെയ്യാം അല്ലേ? നമുക്ക് പെട്ടെന്ന് നോക്കാം പരിപാടിയാ. ഓക്കെ, വാ.
ഇങ്ങനെ ആക്കണ്ടേമേ.
അതിന് ചൂളിയൊന്നും ഉണ്ടാവില്ല.
എങ്ങനെ ചൂളി ഉണ്ടാവില്ലേ ഇനി?
അമ്മ
ചൂളില്ലെങ്കിൽ ഇത് കളയണം. ഇതിന്റെ ഇത്
അതെ അതെ അതെ.
എന്റെ ഇത് അല്ല പുറത്ത് ഇതാ നിലത്ത് മുട്ടുന്നുണ്ട്, നിലത്ത് മുട്ടുന്ന.
ഇത് കള.
ഇത് നല്ല വലിയ മീനാവും തോന്നുന്നു അല്ലേ?
വലിയതാവും.
ഇത് ചെറുതാന്നല്ലേ? കുറച്ചും വലുതായിക്കണം അല്ലേ?
മതി.
നിനക്ക് വേറെ ഒന്നും കിട്ടിട്ടാ? നീ ഇപ്പൊ എന്നെ കുറ്റം പറയില്ലേ?
ഇത് ഇതേ ഉണ്ടായിട്ടും വെറുതെ മേടിച്ചു.
ഇവളിപ്പോ എന്നെ കുറ്റം പറയലുണ്ട്. ഇവളിപ്പൊ നല്ല മത്സ്യം വാങ്ങിക്കൊണ്ടു, നല്ല മീൻ തളയൻ. ആ നഷുവിടെ നിലത്തിട്ടു.
ഏതാശം
നിലത്തിട്ടില്ല മോളെ, ആടെ വെക്കും മോളെ.
ആ വണ്ടി.
അമ്മ ഇങ്ങനെ ആക്കല്ലേ?
ആ ആ.
ഇങ്ങനെ.
അത്ര കഷ്ണാക്കിക്കോ. അപ്പൊ കഷ്ണം കഴിക്കാം.
അമ്മ കൊടുക്കും.
ഇതെങ്ങനെയുണ്ടമ്മ ടേസ്റ്റ്? മുമ്പപ്പോ കൂട്ടിയ ഓർമ്മയില്ലു.
വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല മീൻ.
അങ്ക് കേക്കിന്റെ ടേസ്റ്റ് ഉണ്ട്.
മുളകും പറങ്കിയെല്ലാം ഇട്ട് വറ്റിച്ച് വെച്ചു.
കേക്കിന്റെ ടേസ്റ്റ് വായില്.
കേക്കിന്റെ ടേസ്റ്റാ വായില്ല.
ആ.
നീ നിലത്തിടല നച്ചു. ഇതാ നച്ചു ആദ്യം ഇതാ എടുത്തിട്ട്.
ഐസ്ക്രീമിന്റെ ടേസ്റ്റ് ഇല്ലല്ലോ. അച്ചോ.
നച്ചുവിനിപ്പൊ കളിക്കാനിപ്പൊ താല്പര്യം അത് എടുത്തിട്ട്.
അല്ലേ?
ഞാൻ ഇത് മുറിക്കട്ടെ.
ഏത് നീയാ?
ഏ.
എന്താ നച്ചപ്പണ്ണേ?
ഏ നശു അവിടെ വെക്കേ.
ഹലോ. ഹലോ.
മുറിക്കാൻ എളുപ്പമാണല്ലേ? മുറിച്ച് മുറിച്ച് അങ്ങ് ഇടാം. ഇത് തല ചെറുതാണല്ലേ?
തലേന്ന് എടുക്കൂല ഞാൻ.
തലയൊന്നും വേണ്ട.
തലേന്നും വേണ്ടപ്പാ, തലേന്നും വേണ്ട. നിലത്തിടല്ലേ മോളെ കേട്ടാ.
ഇത് ഏറ്റവും മുമ്പിൽ വെക്കാം.
അല്ലേ അല്ലേ അല്ലേ.
കിണറാന്ന് തോന്നുന്നു.
ഏത് അന്ന് കളഞ്ഞേ,
എന്റെ അമ്മനെ കാണാറ് വെച്ചരും.
ഇത് ഇതിന്റെ നീളുണ്ടോ അമ്മ?
അന്ന് കളഞ്ഞ.
ഇതിന്റെ
ഈ തളയമീൻ കാൽസ്യം ഇല്ലേ ഒന്നല്ലേ?
എപ്പോ പറയുന്നിട്ടില്ല കാൽസ്യം കൂടുതലുണ്ട് ഇനി.
ആ അങ്ങനെ പറയുന്നുണ്ട് അല്ലേ? കാൽസ്യം കൂടുതലില്ല മീനാണെന്നാ പറയുന്നത് കേട്ടത്.
നിന്റെ വായു പോലെ തന്നെ ഉണ്ട്.
അല്ല, അമ്മേടെ വായി.
അതിന് പല്ലുണ്ടാവും.
വായിയാ ഇത് നക്ഷത്രക്കീന് വായി കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
നക്ഷത്രയെ കാര്യം ഇങ്ങനെയാണല്ലേ.
ഇതാ ആ കോയിലരെ ഇത് പോലെ ഉണ്ടല്ലേ?
മറ്റേ
എന്നുവെച്ചു
അത് കരയും.
കരയുന്നാ? ആ ഇച്ചൻ കരയുന്നുണ്ടാവും.
അമ്മ അമ്മ.
അമ്മ ക്ഷീണം പിടിച്ചുവാ
ക്ഷീണം പിടിച്ചു.
മീൻ മുറിച്ചിട്ട്?
ക്ഷീണം പിടിച്ചിട്ടൊന്നുമില്ല. അതിനെക്കാട്ടി മീൻ മുറിച്ചിട്ടുണ്ടല്ലേ.
എപ്പാന്ന്
നിന്നെ കൊണ്ടുവരലില്ലേ?
എത്ര പൈസ നീ വാങ്ങിനി?
അയാൾ പറഞ്ഞ് 100 റുപ്യക്ക് ഇരുന്നാ വേണ്ടി തന്നു. ഞാൻ പിന്നെ വിചാരിച്ചു
എന്താ കൊറേ ഉണ്ടല്ലോ അല്ലേ? 100 റുപ്യേന് മത്സ്യാന്നേ കൊറേ കാണുന്നുണ്ട്. ഇന്ന് ടേസ്റ്റ് ഇല്ലാതെ മത്സ്യമായതുകൊണ്ട് അറിയില്ല.
ഇതങ്ങാനൊന്നും ആരും മേടിക്കൂല, അതുകൊണ്ട് തന്നെ അയാൾ തന്നിനി.
നിന്നെ എന്നാല് നിന്റെ പേടയ്ക്ക് വെച്ച് കിട്ടിയതായിരിക്കും. നിനക്ക് മീനില്ലാണ്ട് ശരിയാവൂലല്ലോ. അതുകൊണ്ട്
എനക്കിത് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല ഈ
അതെയാ എന്നാ നിനക്ക് മീനിന്റെ ചാറ് ഇതുകൊണ്ടാ മണം വേണ്ടേ? അമ്മക്ക് പ്രശ്നമൊന്നുമില്ല അല്ലമ്മേ? അമ്മക്ക് പുളിശ്ശേരി ആയാലും പ്രശ്നമൊന്നുമില്ല.
മീനെന്നെ.
മീനിന്റെ കൂളി ഇവളാണ്. അതുകൊണ്ട് പിള്ളേർക്കും വേണം.
നിങ്ങൾക്കുണ്ടാ?
എനക്ക് കിട്ടിയാ കൂട്ടും. ഉണ്ടായ നല്ലതന്നെ. ഇപ്പോൾ മത്സ്യം പൊരിയും കുറച്ച് പുളിങ്കറിയും അല്ല പുളിശ്ശേരിയും ഉണ്ടായാൽ കുറച്ച് അച്ചാറും ആയാൽ ഉത്തമമായി.
ഉണക്കെല്ലാം വറുത്ത ഞാൻ എടുക്കലൊന്നുമില്ല.
നമുക്ക് ഉണക്ക് വറുത്തത് വലിയ ഇഷ്ടമൊന്നുമില്ല.
വേണ്ട.
ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കതിരം വറുത്തത്.
കതിരം വറുത്തതാ.
അത്
നിന്റെ പൂച്ച വരുന്ന അങ്ങനെ ആയി പോകുന്നു. പുലീനെ പോലത്തെ പൂച്ച. പുലീനെ പോലെ ഉണ്ടല്ലേ ഞാൻ കണ്ടാല്?
അത് പക്ഷെ അത് പാവാന്ന്.
മുള്ള മുള്ള
എന്താ
മറ്റേ എലിയാന്ന് പേടിപ്പിക്കുന്ന പുലിനെ.
എന്താ ഏതാ എലി?
ആ വെള്ളപ്പൂച്ചില്ലേ, അതതിനെ
ആ
രണ്ട് വെള്ളപ്പൂച്ചേനെ
പേടിപ്പിക്കുന്നുമേ.
ഏ
കണ്ടിട്ടില്ല.
ഒന്നുമില്ലെങ്കിൽ അതിനെ കാണുമ്പോ തന്നെ പേടിക്കൂല ആള്. ധൈര്യമില്ല. ആ മതി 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 പോട്.
കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടേ. ഇത് ആദ്യം ഞാൻ കുറച്ച് ഇടണോ?
മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഇങ്ങനെ വെച്ചാ വേഗം ഉരച്ചാ പോകുന്ന പറയുന്നു.
എന്താ ഈ കല്ലിനിട്ട് വരക്കുന്നുണ്ടേ. ഇതിന്റെ എന്താ കളയണ്ട്?
ഇതിൻ്റെ ആ നൂറ് പോലത്തെ ഒരു സാധനമുണ്ട്.
ഈ വെള്ള ഉരക്കുമ്പോ ആ വെള്ളം പോകുന്നത് അല്ലേ?
സിൽവർ കണക്കത്തെ കളറ്.
ആ സാധനം അല്ലേ? ഇത് കല്ലിനിട്ട് വരച്ചിട്ട് ഇതാ ഇതേപോലെ ആക്കണം അല്ലേ? കണ്ടാ, ഇതിപ്പോ നല്ല ഇതായി അല്ലേ? അതിൻ്റെ ആ മേലത്തെ ഇതെല്ലാം പോയി. അല്ല, ഇന്ന് ഉരച്ച് വൃത്തിയാക്കട്ടെ. പണിയുണ്ടല്ലേ?
പണിയില്ലു. ആദ്യം കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടുക ആദ്യം. ഇത് സാധാ മുളക് പൊടി അല്ലേ? കുറച്ച് മഞ്ഞപ്പൊടിയാ, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുത്ത് മസാലയൊക്കെ. അപ്പം നമ്മുടെ തളയൻ വൃത്തി ക്ലീൻ ചെയ്തിട്ടുണ്ടേ. എന്നാ അങ്ങനെ ഓരോന്നായി ഇടന്ന് അല്ലൂട്ടക്കറ എല്ലാം ഇട്ട് കൊടുക്കേ. കുറച്ച് പൊരിക്കാം, കുറച്ച് വറ്റിച്ച് നോക്കാം അല്ലേ?
കിട്ടുവാ?
ഉപ്പിട്ടിനമ്മ
വലിയ ചട്ടിയായിരിക്കണം അല്ലേ?
ചട്ടി അല്ല, അത് കുറച്ച് പൊരിക്കാണ്ടിരിക്കുന്നതല്ലേ.
വറ്റിച്ചിട്ടാ വെക്കുന്ന എനിക്കിഷ്ടമാണ്.
വറ്റിച്ചിട്ടും പൊരിച്ച്.
വറ്റിച്ചിട്ട് വെച്ചത് ഇഷ്ടമാണ്.
എന്തെയാ? ആ അമ്മയുടെ നിൽക്കുന്നുണ്ടേ.
എന്താ
മസാല പിടിച്ചില്ലേ?
മസാല പിടിക്കട്ടെ. കുറച്ച് പൊരിക്കാനെടുത്ത് നോക്കേല്.
പൊരിക്കാനുള്ളത് ഇങ്ങോട്ട് എടുത്ത് വെക്കുന്നുണ്ടേ. ആ മതി മതി മതി.
ഇതല്ലേ?
ഇത് വറ്റിച്ച് വെക്കാം അല്ലേ?
ഇത് വറ്റിച്ചോക്കാം. വറ്റിച്ച് വെക്കുന്നതിലേക്ക് ഇതാ ചെറിയുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കേ.
ചെറിയുള്ളി,
പച്ചമുളക്,
പച്ചമുളക്, ഇഞ്ചി കഷ്ണം,
പച്ചമുളക്, ഇഞ്ചി, തക്കാളി,
ഇഞ്ചി, ഒരു തക്കാളി,
തക്കാളി മുറിച്ചത്,
ടൊമാറ്റോ.
ഇല്ല, എത്ര സമയം?
കുറച്ച് പുളിയുള്ള.
കുറച്ച് പുളിവെള്ളം.
കറിയുണ്ട്.
കണ്ടോട്ടുമേ.
ഒരു രണ്ട് തണ്ട് കറിവേപ്പില അല്ലേ? വെള്ളം ഒഴിക്കണേ ഇനി.
കുറച്ച്.
കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ, കുറച്ച് വറ്റിച്ചല്ലേ വെക്കുന്നത്, അതുകൊണ്ട് വെള്ളം അധികം വേണ്ടല്ലോ. ഇപ്പൊ ഇരുട്ടായ അല്ലേ? ചട്ടി വെച്ച് കൊടുക്കേ. പൊത്തുന്നില്ലേ? വേവട്ടെ.
1 2 3 4 5 കുരുവികൾ രാജാവിന്റെ കൊട്ടാരത്തിൽ കൂട് വെച്ചല്ലോ. റാണി വന്ന് നോക്കിയപ്പോൾ 5 കുരുവികൾ പാട്ടും പാടി ചിറകടിച്ച് പറന്നു പോയല്ലോ.
നല്ല പാട്ട് വന്നിട്ടുണ്ടാവൂലേ? നോക്കറ, ഉപ്പും ഇതെല്ലാം ഉണ്ടോ നോക്കറ. ഇപ്പൊ വെറ്റി വന്നിട്ടുണ്ടേ, വെന്തു അല്ലേ?
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ,
ഉപ്പുണ്ട് മേ, ഉപ്പും പുളിയെല്ലാം ഉണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാ.
ഇനി വെളിച്ചെണ്ണ
അമ്മ വെളിച്ചെണ്ണ ഉറ്റിച്ചോ പറയുന്നുണ്ടാ? ഞാൻ വെളിച്ചെണ്ണ ഉറ്റിക്കണം അല്ലേ അമ്മേ? വെളിച്ചെണ്ണ റെഡി ആയി അല്ലേ? അപ്പൊ നമ്മുടെ തളയമീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ടേ. കല്ലുമൊക്കെ വാഴയിലേ പൊരിക്കാം അല്ലേ?
വാഴയില വെച്ച് കൊടുക്കാം.
വാഴയിൽ വെച്ച് കൊടുക്കാം. ഒന്നുകൊണ്ട് വെച്ചോ, അടുപ്പിച്ച് വെച്ചോ. വെളിച്ചെണ്ണ നല്ലടിക്കാവട്ടെ. കൈ നോക്കണം, കൈ പൊള്ളുന്നുണ്ടേ. ആ ആ അത് തന്നെ.
അപ്പൊ നമ്മുടെ തളയൻ പൊരിച്ചതും റെഡി ആയിട്ടുണ്ടേ. ഇതെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ തളയൻ മീൻ വറ്റിച്ചതും പൊരിച്ചതും രണ്ടും റെഡി ആയിട്ടുണ്ടേ. നഷു എത്തിയിട്ടുണ്ട്. നഷു ടേസ്റ്റ് നോക്കണം കേട്ടാ. ആ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വരുന്നുണ്ടേ. വറ്റിച്ചത്, പൊരിച്ചത് കൊടുക്ക്, പൊരിച്ചെടുക്ക്, പൊരിച്ചെടുക്ക്.
കൊച്ചെടുക്കപ്പ
കൈ കൊണ്ട് എടുത്തൂടെ?
കൈ കൊണ്ടെടുക്കണം.
കൈ കൊണ്ടെടുത്തോ. എന്നാണ് നമ്മ തിന്നുന്നല്ലേ, വേറെ കൊടുക്കുന്നതെന്നല്ലേ. പൊരിച്ചത്
കൊള്ളുന്നുണ്ട്.
പൊരിച്ചത് നോക്കാതെ എന്നാൽ.
നച്ചുന് പൊരിച്ചത് മതി.
അച്ഛനെ പൊരിച്ചതാ ഇഷ്ടം അല്ലേ?
നച്ചു പൊരിച്ചത് നമ്മ കറി.
വരുന്നുണ്ട്.
എന്തുണ്ട്? രസമുണ്ടാ? കറി രസമുണ്ടാ?
നല്ല രസമുണ്ട്.
അല്ലേ? പൊരിച്ചത് എന്തുണ്ടാ നഷു?
സൂപ്പർ.
പൊരിച്ചത് നഷു സൂപ്പറാ പറയുന്നുണ്ടേ.
നശു പൊരിച്ചത് കറിയിൽ മുക്കിച്ച് തിന്നു.
അല്ലേ എന്നമ്മേ?
നല്ല.
അല്ലേ?
പൊരിച്ചത് സൂപ്പർ.
അല്ലേ? പൊരിച്ചത് സൂപ്പർ ആദ്യം.
ഇതാ സൂപ്പർ.
അല്ലേ? പൊരിച്ചതാ തളയാ പൊരിച്ചാ കൂടുതൽ ടേസ്റ്റാ. വറ്റിച്ചാ മോശമില്ല അല്ലേ?
അതുണ്ട്, എന്നാൽ ഒന്നുകൂടി.
നല്ലത് മറ്റേ പൊരിക്കുന്നതാ അല്ലേ? എന്നാ പിന്നെ അങ്ങ് തിന്നോ. എന്നാ താറ്റ കൊടുത്തേ. ഓക്കെ താറ്റമ്മ, ഓക്കെ.